എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇതുവരെയും ഞാൻ എൻ്റെ വീഡിയോകളിൽ വന്നിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്നോ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേന്നോ അതുപോലെ തന്നെ ഷെയർ ചെയ്യണേന്നോ ലൈക്ക് ചെയ്യണേന്നോ കമൻറ്റ് ചെയ്യണേന്നോ ഒന്നൊന്നും ഞാൻ പറയാത്ത ഒരാളാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഫുള്ള് കേൾക്കണം. കേൾക്കണമെന്ന് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ പരമാവധി എത്ര എത്ര ആളുകളിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നോ അത്രയും ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാത്രമല്ല, ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൂടി ഇടുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയും അത്രയും പ്രാധാന്യമേറിയ ഒരു വിഷയമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും അറിയാം, ഞാൻ ആരോടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്ന ഒരാളല്ല. പക്ഷേ ഈ ഒരു വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊക്കെ എത്തിക്കുക. കാരണം അത്രയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പരമാവധി നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുകയും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ ഹോസ്പിറ്റലുകൾ, അങ്ങനെ പല മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഉച്ചഭക്ഷണം കൊണ്ട് കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും ഉച്ചഭക്ഷണം എത്താറുണ്ട്. പള്ളികളിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് ഉച്ചഭക്ഷണം. അതുപോലെ സേവാഭാരതിയുടെ ആൾക്കാർ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒട്ടുമിക്ക പാർട്ടികളിലെയും ആളുകൾ 10,001ഓളം അത്രയും ഉച്ചഭക്ഷണം ഉച്ചയ്ക്ക് കൊണ്ടുവന്ന് പൊതിച്ചോറ് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. നമ്മുടെ DYFI പ്രവർത്തകരാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അങ്ങനെ പലതരത്തിൽ. അത് മാത്രമല്ല, രാവിലെ എൻ്റെ അനുഭവം, എനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ്. ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് ഹെർണിയയുടെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ ഒന്നെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് പേഷ്യൻറ്റിന്. എന്നാലും അവിടെ കഞ്ഞി, രാവിലെ കഞ്ഞിയുണ്ട്, സേവാഭാരതിയുടെ വക കഞ്ഞിയുണ്ട്, പള്ളികളിൽ നിന്ന് കഞ്ഞി കൊണ്ട് കൊടുക്കുന്നുണ്ട്, ബ്രെഡ്, പാല്, ചിലപ്പോൾ പള്ളികളിൽ നിന്നൊക്കെ ഈ ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കാറുണ്ട്, ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് സത്യം പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് രോഗം വന്ന് കിടക്കുന്നവർക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. വലിയ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആളുകളാണെങ്കിൽ ക്യൂ നിന്നൊക്കെ മേടിക്കാനുള്ള ആ ഒരു മനസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ക്ഷമയുണ്ടെങ്കിൽ ഭക്ഷണം കിട്ടും. ആ കാര്യത്തിൽ വലിയ പ്രയാസമൊന്നും ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അധികം ആളുകൾക്കും വരാറില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള എന്താണ് ആ ഭാഗത്തുള്ള സാധാരണപ്പെട്ട ആളുകൾ, ഭിക്ഷ എടുക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക്, പാവങ്ങൾക്ക് ഒക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് പലരും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അവർക്കും ഒക്കെ ഉച്ചഭക്ഷണം അതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഉച്ചഭക്ഷണം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരത്തും കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് പള്ളികളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് സത്യത്തിൽ ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് കിടന്ന സമയത്ത്, അമ്മയെ കൊണ്ട് ചെക്കപ്പ് പോകുന്ന സമയത്തിനും ഞാൻ പൊതിച്ചോറ് മേടിച്ച് കഴിച്ചിട്ടുമുണ്ട്. അങ്ങനെ കഴിച്ചിട്ടുള്ള ഒരാളാണ്. വീടുകളിൽ നിന്നൊക്കെ പൊതിച്ചോറ് ശേഖരിച്ചുകൊണ്ട് പോവുക. ഇവിടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ഏരിയയിലൊക്കെ വരാറുണ്ട്, മാസം തോറും പൊതിച്ചോറിനായിട്ട് വരാറുണ്ട്, നമ്മൾ കൊടുത്തയക്കാറുമുണ്ട്. അപ്പോൾ അതാണ് അങ്ങനെ ഒരു കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാ മെഡിക്കൽ കോളേജിൻ്റെയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറില്ല ഭക്ഷണ കാര്യത്തിൽ. ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. പിന്നെ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പൈസ എക്സ്ട്രാ കരുതേണ്ടിയിരിക്കുന്നു. എന്നാലും അഥവാ കയ്യിൽ പൈസ ഇല്ല എന്ന് കരുതിയിട്ട് ഒരാൾക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ അത് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെ അവിടെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും വേദന തോന്നിയൊരു കാര്യമെന്ന് വെച്ചാൽ, ഇതുപോലെ ഭക്ഷണം കിട്ടേണ്ട മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പേരൂർക്കട മെൻ്റൽ ഹോസ്പിറ്റലുണ്ടല്ലോ, പേരൂർക്കട മെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ മാത്രം ശരിക്കും അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. സത്യം അവിടെയാണ് നമ്മൾ ശരിക്കും ഭക്ഷണം കൊടുക്കേണ്ടത്, എത്തിച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരമാവധി പേരിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് പറയേണ്ട കാര്യമെന്ന് വെച്ചാൽ, കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയേറെ ആളുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ടീം ആളുകൾ ഇവർക്ക് കൂടി ഭക്ഷണം എത്തിച്ച് കൊടുക്കാനുള്ള, അവിടെ ഒരുപാട് കിട്ടുന്നുണ്ട് ഭക്ഷണം. അപ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടർ അത് ക്യാൻസൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ സന്മനസ് വിചാരിച്ചിട്ടോ ഈ ഭാഗത്തു കൂടിയുള്ള ജനങ്ങൾക്ക് ഭക്ഷണം, ഉച്ചഭക്ഷണമെങ്കിലും എത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഈ പറയുന്ന പോലെ തിരുവനന്തപുരം പേരൂർക്കട ഊളമ്പാറ മെൻ്റൽ ഹോസ്പിറ്റലിലുള്ള രോഗികൾക്ക് അവിടെ നിന്ന് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഇതിൽ നല്ല ഭക്ഷണം തന്നെ കിട്ടുന്നുണ്ട്. രോഗികൾക്കൊന്നും ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അതായത് രാവിലെ ഞാൻ വിചാരിച്ചിടത്തോളം, ഞാൻ എന്റെ അറിവിലാണ്, രാവിലെ അവിടെയുള്ള പേഷ്യൻറ്റിനെന്ന് പറഞ്ഞാൽ അതിരാവിലെ തന്നെ അവർ കോഫി കൊണ്ട് കൊടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടി വെള്ളം കോഫി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നേരം വെളുത്തതിന് ശേഷം ഇതുപോലെ ചായയും ബ്രെഡും കൊടുക്കുന്നുണ്ട്, പഴവും കൂടി കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരൊരു 10, 10:30 ആകുമ്പോഴത്തേക്ക് ഉപ്പുമാവ് പഴം കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, നല്ല ചോറാണ് ചോറ് കൊണ്ട് കൊടുക്കുന്നത്. ഞാനറിയാൻ എനിക്ക് അത്രയും വിശ്വാസമുള്ള ഒരു ആളിൽ നിന്നും കിട്ടിയ അറിവാണ്, ഒരിക്കലും കള്ളമല്ല. ഇത് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഉച്ചയ്ക്കുള്ള ഭക്ഷണമെന്ന് പറഞ്ഞാൽ അവിയൽ, തോരൻ, അതുപോലെ ഒഴിച്ചു കറിയോ എന്തെങ്കിലും കാണും, വല്ലപ്പോഴും മീൻ കാണും. അങ്ങനെയാണ് ഉച്ചഭക്ഷണം കിട്ടുന്നത്. ആ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ചായ കൊണ്ട് കൊടുക്കാറുണ്ട് ഇവർക്കൊക്കെ, ഈ പേഷ്യൻറ്റിനൊക്കെ ചായ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ രാത്രിയിൽ കഞ്ഞി ചിലപ്പോൾ പയർ, അല്ലെങ്കിൽ കഞ്ഞി ചിലപ്പോൾ അച്ചാർ, ഇങ്ങനെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ വെച്ച് നോക്കിയാലും തിരുവനന്തപുരം മെൻ്റൽ ഹോസ്പിറ്റലിലുള്ള പേഷ്യൻറ്റിന് യാതൊരു പ്രശ്നവുമില്ല ഭക്ഷണത്തിന്. വീട്ടുകാർ ഈ പറയുന്ന പേഷ്യൻസിനെയൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാലും, തിരിഞ്ഞു നോക്കാതെ പോയി കഴിഞ്ഞാലും അവിടെ കിടക്കുന്ന പേഷ്യൻറ്റിനൊക്കെ ഭക്ഷണം നല്ല രീതിയിൽ തന്നെ സർക്കാർ ചിലവിൽ കിട്ടുന്നുണ്ട്. അത് ഒരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും അര ലിറ്റർ പാലും ബ്രെഡും കിട്ടുന്നുണ്ട് പേഷ്യൻറ്റിന്, ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും ഒക്കെ കിട്ടുന്നത് കൊണ്ട് വല്ലപ്പോഴും മുട്ട കിട്ടുന്നുണ്ട്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പേഷ്യൻറ്റിൻ്റെ കാര്യം കുശാലാണ്. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇവർക്ക് ബൈസ്റ്റാൻഡായിട്ട് നിൽക്കുന്ന ആളുകൾ കൂടുതലും ഇങ്ങനെ അസുഖമായിട്ടൊക്കെ നിൽക്കുന്നവർ വലിയ കാശൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ പൈസയൊക്കെ കൊടുത്ത ആളുകളെ നിർത്തും. അപ്പോൾ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ കാശുള്ളവരൊക്കെ ആണെങ്കിൽ അവർ നോക്കും. അതല്ലെങ്കിൽ ബൈസ്റ്റാൻഡായിട്ട് എവിടുന്നെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ പൈസ അടച്ചാണെങ്കിൽ അത് അവരുടെ അത് ആ ഭാഗത്തോട്ട് പോട്ടെ, അതേക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ബൈസ്റ്റാൻഡായിട്ട് നിൽക്കുന്ന സാധാരണപ്പെട്ട ആളുകളെയാണ് പറയുന്നത്. ഇപ്പോൾ മകന് വേണ്ടിയിട്ട് അമ്മ നിന്നാലും അച്ഛൻ നിന്നാലും ഇപ്പോൾ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും സാധാരണ അവിടെ ഹോസ്പിറ്റലിൽ വരുന്നത് കൂടുതൽ ആളുകളും പാവപ്പെട്ടവർ തന്നെയാണ് വരുന്നത്. പല പല സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പോഴത്തേക്ക് അവിടെ സംഭവിക്കുന്ന പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ബൈസ്റ്റാൻഡിന് കഴിക്കാനുള്ള ഫുഡ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടത്തില്ല. അത് അവരവർ പൈസ കൊടുത്ത് തന്നെ മേടിച്ച് കഴിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് ആ ഒരു കഷ്ടത മനസ്സിലാക്കേണ്ടത്. കാര്യം അത് സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ബൈസ്റ്റാൻഡിനും കൂടെ ഫുഡ് കൊടുക്കുന്ന കാര്യമാണെങ്കിൽ കുറേ കഷ്ടമാണ്, അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ പേഷ്യൻറ്റിന് അവർ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബൈസ്റ്റാൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ പുറത്തുനിന്ന് പൈസ മേടിച്ച്, സോറി, പൈസ മേടിച്ചല്ല, പുറത്ത് നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണെങ്കിൽ അവിടുത്തെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ മുമ്പൊക്കെ ഈ ഹോസ്പിറ്റലിൽ പുറത്ത് പോയി പേരൂർക്കട പോയി ഭക്ഷണം മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ അവിടെ ക്യാൻറ്റീനിൽ നിന്ന് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ക്യാൻറ്റീനിലാണെങ്കിൽ പൈസയ്ക്കൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ക്യാൻറ്റീനിലാണെങ്കിൽ അതായത് ഒരു ദോശയായാലും അപ്പം ആയാലും അതേസമയം ചപ്പാത്തി ആയാലും എല്ലാത്തിനും നിരത്തി 10 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. രാവിലെ മേടിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ്. കറിക്കാണെങ്കിൽ 30 രൂപയൊക്കെയാണ് വില. ഒരു കറിക്കുള്ള വില 30 രൂപയൊക്കെയാണ്. അപ്പോൾ ഈ ബൈസ്റ്റാൻഡായിട്ട് നിൽക്കുന്ന സാധാരണ ഒരു രോഗം വന്ന് നിൽക്കുന്നത് കണക്കല്ല, ഇതുപോലെ ഒരു അസുഖം വന്ന് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പല പേഷ്യൻറ്റിനും അവരുടെ ആ ഒരു രോഗത്തിൻ്റെ കാലാവധി അനുസരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ പോകുന്നവരുണ്ട്, രണ്ടാഴ്ചയായിട്ട് പോകുന്നവരുണ്ട്, ഒരു മാസമായിട്ട് പോകുന്നവരുണ്ട്, 2 മാസമായിട്ട്, എന്നാൽ 6 മാസമായാലും പോവാതെ തന്നെ അവിടെ സെല്ലുകളിൽ കിടക്കുന്ന പേഷ്യൻറ്റുകളും ഉണ്ട്. അപ്പോൾ ഒന്ന് ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. അതിൽ പലപ്പോഴും ആ പേഷ്യൻറ്റിന് കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ നിന്ന് മാത്രം ഒരിത്തിരി എങ്ങാനും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച് വെള്ളവും കുടിച്ച് കിടക്കുന്ന ആളുകളുമുണ്ട്. ഇത് ഞാനിത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസമുള്ള ഒരു ആളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. ശരിക്കും ഭക്ഷണം ഈ ബൈസ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് അവരാണെങ്കിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ ചെന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ചിലർക്ക് മേടിച്ച് കഴിക്കാൻ പോലും പറ്റത്തുള്ളൂ. ശരിക്കും വയറ് നിറയെ കഴിക്കാൻ പോലും അവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർ ചെന്നിട്ട് ഈ പൈസ കൊടുത്തിട്ട് ഈ ക്യാൻറ്റീനിലെ ഇത്രയും പൈസ കൊടുത്തിട്ടാണ് അവർ മേടിച്ച്. സാധാരണ എല്ലാ പുറത്തുള്ള ഒരു കടയിൽ ചായക്കൊക്കെ എത്ര രൂപയാണോ അതേ വില തന്നെയാണ് അവിടെ. ഒരു ക്യാൻറ്റീനാണെന്നും പറഞ്ഞിട്ട് ഒരു വിട്ടുവീഴ്ചയുമില്ല. എല്ലാ ഭക്ഷണ സാധനങ്ങൾക്കും പുറത്തുള്ള അതേ വില തന്നെയാണ്. അപ്പോൾ ഇത്രയും വില കൊടുത്താണ് ഈ ആളുകൾ ഭക്ഷണമൊക്കെ മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പാവങ്ങളാണ്. ശരിക്കും നമ്മൾ മറ്റ് സാധാരണ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന കണക്കല്ല ഈ പേഷ്യൻറ്റിൻ്റെ ഓരോരോ ആ ഒരു അസുഖത്തിൻ്റെ ഭീകരതയും അതുപോലെ മിക്ക ബൈസ്റ്റാൻഡിനും ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും ബന്ധുക്കളായാലും ആരായാലും അവർക്ക് നന്നായിട്ട് മാനസികമായിട്ട് അവരെ തകർത്ത് കളയും പലപ്പോഴും ഈ പേഷ്യൻറ്റിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അവരൊരുപാട് വയലൻ്റ് ആവും, ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകളെ മർദ്ദിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു അസുഖത്തിൻ്റെ ആ ഒരു പിടിയിൽ നമ്മുടെ മക്കളോ അല്ലെ നമ്മുടെ കുടുംബക്കാരോ ആയി എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മുടെ ബൈസ്റ്റാൻഡ് മിക്കവാറും തകർന്ന അവസ്ഥയിലായിരിക്കും അവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ ശരിക്കും ഭക്ഷണവും കൂടി കിട്ടാതിരിക്കുമ്പോഴുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മളെല്ലാം ആവശ്യത്തിലധികം ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് സന്തോഷമായിട്ട് നമ്മുടെ വീടുകളിലിരിക്കുന്നു. ഇവർ ശരിക്കും പലപ്പോഴും ഇവരുടെ മക്കളോ കുടുംബക്കാരോ ഇവരാർക്ക് വേണ്ടിയിട്ടാണോ വരുന്നത്, അവർ ചിലപ്പോൾ സെല്ലിനുള്ളിലായിരിക്കും. അവിടെ കിടന്ന് കാണിക്കുന്ന പ്രശ്നങ്ങളും പ്രകടനങ്ങളും ബഹളങ്ങളും കരച്ചിലും അലർച്ചയും ഇത് എല്ലാം കേട്ട് ചങ്ക് തകർന്ന അവസ്ഥയിലായിരിക്കും ഈ പറയുന്നത് പോലെ നമ്മുടെ ബൈസ്റ്റാൻഡ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൂടി ഇല്ലാതിരിക്കുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കൂ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക, ദയവ് ചെയ്തെത്തിക്കുക. എത്രത്തോളം ആളുകളിൽ നിങ്ങൾക്കിതിനെ എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ആളുകളിൽ നിങ്ങൾ എത്തിക്കുക. അതിനുശേഷം ഇതിന് വേണ്ടുന്ന ഒരു തീരുമാനമെടുക്കുക. ഒരുപാട് ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒന്നും ഫുള്ള് കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, ഉച്ചയ്ക്കൊരു നേരം വയറ് നിറച്ച് ഭക്ഷണം അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കൂ.
ഞാൻ യാചിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു നേരം ഉച്ചഭക്ഷണം നിങ്ങൾ അതാണ് ഞാൻ പറയുന്നത്, മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നില്ലേ, അതുപോലെ പൊതിച്ചോറ് മതി. ഒരാൾക്ക് ഒരു പൊതിച്ചോറ് വെച്ച് കൊടുത്താൽ മതി. പേഷ്യൻറ്റിന് അവിടെ നിന്ന് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ ഹോസ്പിറ്റലിൽ നിന്ന്? പക്ഷേ ബൈസ്റ്റാൻഡിനൊന്നും കൊടുക്കില്ല. അവരുടെ കയ്യിൽ പലപ്പോഴും ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് കിടക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ വീട്ടിൽ നിന്ന് പൈസ പോലും എത്തുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ സാധാരണപ്പെട്ട ആളുകളിൽ സാധാരണപ്പെട്ട ആളുകൾ രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയിട്ട് തകർന്ന മനസ്സോടുകൂടി കിടക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊന്നും പുറത്ത് പോയി പൈസ ചിലവാക്കി ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇപ്പോൾ ഒരു മാസം ഒരു പേഷ്യൻ്റ് കിടക്കുന്നുണ്ടെങ്കിൽ അവർ കൂടെ വീട്ടുകാരാരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേ കണക്കിൽ ഇവിടെ ഈ ക്യാൻറ്റീനിൽ നിന്നും രാവിലെയുള്ള ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അത്താഴത്തിനുള്ള ഭക്ഷണം, ഇതെല്ലാം പൈസ ചിലവാക്കി മേടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നിവൃത്തി ഉണ്ടാവില്ല. അവരെന്താ ചെയ്യുന്നത്? വെള്ളം കുടിച്ച് കിടക്കും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പറയും പോലെ പേഷ്യൻ്റ് കഴിച്ചിട്ട് അങ്ങനെ വരുന്ന ഒരിത്തിരി അങ്ങനെ ഉണ്ടെങ്കിൽ അത് നുള്ളി തിന്ന് വെള്ളവും കുടിച്ച് കിടക്കും. വിശപ്പ് എല്ലാവർക്കും ഒരുപോലെയല്ലേ? ഒന്ന് ഓർത്ത് നോക്കൂ. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും, എൻ്റെ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ള നിങ്ങളോട് എല്ലാവരോടും പറയേണ്ടത്, നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ മാത്രം, നിങ്ങൾ എല്ലാ വീഡിയോയുടെ കാര്യം ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ല മനസ്സുള്ള വ്യക്തികളും സുമനസ്സുകളും ഒരു കാര്യം ചെയ്യുക, ഇത് പരമാവധി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ നമ്മുടെ DYFI പ്രവർത്തകരായാലും സേവാഭാരതി സംഘടനകളായാലും അതുപോലെ തന്നെ ഇതുപോലെ കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന ഉച്ചഭക്ഷണം കൊണ്ടുവന്ന് എത്തിക്കുന്ന എല്ലാ സംഘടനകളിലേക്കും ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് ഉചിതമായ തീരുമാനം അവരൊന്ന് എടുത്തോട്ടെ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ നല്ല സ്ഥിരതയോടുകൂടി സംസാരിക്കുന്നു. നമ്മുടെ മൈൻഡും ഒന്ന് മാറാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, അല്ലേ? ഒരു ചെറിയ നൊമ്പരം മതി. ചില സമയത്ത് നമ്മളുടെയും മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകുന്നതിന് കാരണം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ബൈസ്റ്റാൻഡ് അവർ വേദനിക്കരുത്. ഭക്ഷണം കഴിക്കാഞ്ഞ് വയറ് കത്തുന്ന ആ ഒരു ഇതിൽ, അതായത് ഭക്ഷണം കഴിക്കാതെ ഒരു നേരം ആഹാരം വയറ്റിൽ കുറയുമ്പോൾ വയറ്റിൻ്റെ കാളൽ എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളുകളാണ്. വിശപ്പ് ഒരു നേരമെങ്കിലും അനുഭവിച്ചിട്ടില്ലാത്ത മനുഷ്യരേ ലോകത്തുണ്ടാവില്ല. മനുഷ്യർ മാത്രമല്ല, ജീവജാലങ്ങൾ പോലും ലോകത്തുണ്ടാവില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിന് എൻ്റെ ഈ ഒരൊറ്റ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന് വേണ്ടുന്ന നടപടിയെടുക്കുക. പൈസയായിട്ട് കൊടുക്കാനല്ല പറയുന്നത്, പൈസ കിട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ പൈസ കിട്ടുന്നത് നിങ്ങളൊരു 1000 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അവർക്കൊരു 3 ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ അതങ്ങ് തീരും. അതൊന്നുമല്ല ഞാനീ പറയുന്നത്. ഉച്ച ഭക്ഷണം ദിവസം ഉച്ചയ്ക്ക് എത്തിക്കാനുള്ളൊരു മാർഗം. അത് ചോറ് തന്നെ ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഇച്ചിരി കഞ്ഞി ആയാലും മതി ഉച്ച ഭക്ഷണം.
ഞാനിപ്പോഴും പറയുന്നു, ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ഭക്ഷണത്തിനൊന്നും ഒരു കുറവുമില്ല. പക്ഷേ ഈ ബൈസ്റ്റാൻഡിൻ്റെ കാര്യത്തിലാണ്. അതുകൊണ്ട് ഈ ബൈസ്റ്റാൻഡിന് വയറ് നിറച്ച് കഴിക്കാനുള്ള ഉച്ചഭക്ഷണം കഞ്ഞിയെങ്കിലും ഒരിത്തിരി അച്ചാറായാലും മതി. ഇനി അച്ചാർ കൊടുത്തില്ലെങ്കിലും വേണ്ടല്ലോ, ഒരിത്തിരി കഞ്ഞി ആ ഉച്ച സമയത്ത് ആ ഭാഗത്ത് കൊണ്ടുവന്ന് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. ദയവ് ചെയ്ത് ഈ വീഡിയോ പരമാവധി ആരിലെല്ലാം എത്തിക്കാം അത്രയും പേരിലേക്ക് എത്തിക്കുക. എനിക്കിത്രേ പറയാനൊക്കൂ. എനിക്ക് പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ. ഇതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് പറയാൻ, ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചത്. അപ്പോൾ നിങ്ങളത് വേണ്ടുന്ന രീതിയിൽ ഈ ഒരു വിഷയത്തെ ഗൗരവമായിട്ട് കാണുന്നു തന്നെ ഞാൻ വിചാരിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും നന്ദി.